നമസ്കാരം, ഞാൻ വിവേക് ബാലകൃഷ്ണൻ. sandra thomas കഴിഞ്ഞ പത്തു ദിവസമായി ഫിലിം പ്രൊഡ്യൂസർ അസോസിയേഷനിൽ വലിയ ഒരു യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സാന്ദ്രയുടെ ഭാഗത്തുനിന്ന് ചിന്തിച്ചാൽ തീർച്ചയായിട്ടും സത്യസന്ധമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം ഫിലിം പ്രൊഡ്യൂസർ അസോസിയേഷനിൽ വെച്ച് സുരേഷ് കുമാർ എന്ന ഒരു നിർമ്മാതാവ് സാന്ദ്രയുടെ നേർക്ക് കൈ ചൂണ്ടി സംസാരിക്കുകയും മോശം രീതിയിൽ വാക്കുകൾ പ്രയോഗിക്കുകയൊക്കെ നമ്മൾ കണ്ടതാണ്. തീർച്ചയായിട്ടും സുരേഷ് കുമാറിനോട് പറയാനുള്ളത്, മേനയോട് സംസാരിക്കുന്ന പോലെ പബ്ലിക്കായിട്ടുള്ള സ്ഥലത്ത് ഉള്ള ആളുകളുമായിട്ട് നിങ്ങൾ സംസാരിക്കാൻ നിൽക്കരുത്. നിങ്ങൾക്ക് അങ്ങനെ കൈ ചൂണ്ടി സംസാരിക്കാൻ തോന്നുന്നെങ്കിൽ നിങ്ങളുടെ നാട്ടിലെ ഏതെങ്കിലും ആർ എസ് എസിന്റെ ശാഖ നടക്കുന്ന അവിടുത്തെ മുഖ്യ ശിക്ഷകനോട് പോയി കൈ ചൂണ്ടി സംസാരിക്കുക. അല്ലാതെ പെണ്ണുങ്ങളോട് ഇതുപോലെ കയർത്ത് സംസാരിക്കാൻ നിൽക്കരുത് സുരേഷ് കുമാറെ. സാന്ദ്ര ഇപ്പോൾ കഴിഞ്ഞ ദിവസം മുന്നോട്ട് വെച്ച ഒരു ചർച്ചയിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യം വന്നി വന്നിട്ടുള്ളത് ശ്രീ മമ്മൂട്ടിയുമായിട്ട് നാൽപ്പത്തഞ്ച് മിനിറ്റ് സാന്ദ്ര ഫോണിൽ സംസാരിക്കുകയും ആ സംസാരത്തിനിടെ ശ്രീ മമ്മൂട്ടി സാന്ദ്രയോട് സാന്ദ്ര നടത്തിക്കൊണ്ടിരിക്കുന്ന പോരാട്ടത്തിൽ നിന്നും പിന്മാറണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. സാന്ദ്ര മമ്മൂട്ടിയോട് പറഞ്ഞ മറുപടി വളരെ അഭിനന്ദാർഹമായിട്ടാണ് തോന്നിയത്. സാന്ദ്ര മമ്മൂട്ടിയോട് പറഞ്ഞു, നിങ്ങളുടെ മകൾക്കാണ് ഈ ഒരവസ്ഥ വന്നിരുന്നെങ്കിൽ നിങ്ങളിങ്ങനെ സംസാരിക്കുമായിരുന്നു എന്നായിരുന്നു. തുടർന്ന് മമ്മൂട്ടി പറയുന്നു സാന്ദ്രയോട്, നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യൂ. മമ്മൂട്ടി അതിൽ നിന്ന് പിന്മാറുകയാണ് ഉണ്ടായത്. പക്ഷേ മമ്മൂട്ടി ചെയ്ത അവിടെ ഏറ്റവും ബാലിശമായ ഒരു പ്രവൃത്തി എന്ന് പറയുന്നത് സാന്ദ്രയ്ക്ക് ഒരു സിനിമ സിനിമ സാന്ദ്രയുടെ ഒരു സിനിമയിൽ കമ്മിറ്റ് ചെയ്യുകയും അവർക്ക് ഡേറ്റ് കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് നിന്ന് മമ്മൂട്ടി പിന്മാറി എന്നുള്ളതാണ്. വളരെ പോഴത്തരമായി പോയി ശ്രീ മമ്മൂട്ടി ചെയ്തത് എന്നതിനാണ് പറയാനുള്ളത്. സാന്ദ്രയുടെ ചങ്കൂറ്റത്തെയും സാന്ദ്രയുടെ സത്യസന്ധമായ പ്രവർത്തനത്തെയും അഭിനന്ദിക്കാതിരിക്കാൻ കഴിയുന്നില്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം സാന്ദ്ര പറയുന്ന എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തവും കൃത്യവും സത്യവുമായിട്ട് തോന്നുന്നുണ്ട്. ഫിലിം പ്രൊഡ്യൂസർ അസോസിയേഷനിലേക്ക് മത്സരിക്കാൻ അവിടുത്തെ ബൈലോ പ്രകാരം മൂന്ന് സിനിമകൾ നിർമ്മിച്ച് ആ മൂന്ന് സിനിമകളുടെ സെൻസർഷിപ്പ് ഈ പറയുന്ന കക്ഷിയുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഫിലിം പ്രൊഡ്യൂസർ അസോസിയേഷന്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാമെന്നാണ്. തീർച്ചയായിട്ടും സാന്ദ്രയുടെ കൈവശം ഈ പറഞ്ഞ രേഖകളൊക്കെ ഉണ്ടായിട്ട് പോലും സാന്ദ്രയെ ആ സ്ഥാനത്തേക്ക് മത്സരിപ്പിക്കുന്നതിൽ നിന്നും ഈ പറയുന്ന പ്രൊഡ്യൂസർ അസോസിയേഷൻ അവരെ പുറത്താക്കിയിരിക്കുന്നു. ഇത് വളരെയധികം നീതി നിഷേധമാണ്. അതുകൊണ്ട് തന്നെ സാന്ദ്ര ഈ ഒരു കാര്യത്തെ ചൊല്ലി കോടതിയെ സമീപിച്ചിട്ടുണ്ട്. സത്യമാണെങ്കിൽ സാന്ദ്ര സാന്ദ്രയ്ക്ക് തീർച്ചയായിട്ടും നീതി ലഭിക്കുക തന്നെ ചെയ്യും. ഇത്തരത്തിലുള്ള ഒരു മൊണോപ്പൊളി, ഒരു കുത്തക കാട്ടിക്കൂട്ടുന്ന ആരായാലും അത് സിനിമയ്ക്ക് എന്നല്ല സമൂഹത്തിന് തന്നെ ഗുണം ചെയ്യാത്ത കാര്യങ്ങളാണ്. സാന്ദ്രയുടെ ഇത്രയും ശക്തമായ പോരാട്ടത്തിന്, സാന്ദ്രയുടെ ഇത്രയും നീതിപൂർണമായ പോരാട്ടത്തിന് മലയാള സിനിമയും മലയാള പ്രേക്ഷകരും ഒപ്പം നിൽക്കേണ്ടതുണ്ട് എന്നാണ് തോന്നുന്നത്. കാരണം അവരുടെ അവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ വളരെ സത്യമാണ് നിലവിൽ ഉള്ളത്. മാത്രമല്ല, സാന്ദ്രയുടെ പഴയ സിനിമകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവർ ഒരുപാട് പുതുമുഖങ്ങൾക്ക് അവസരങ്ങൾ കൊടുത്തിട്ടുള്ളതാണ്. നല്ല സംവിധായകർ അവർ കൊണ്ടുവന്നിട്ടുണ്ട്, നല്ല ടെക്നീഷ്യൻസ്, അതുപോലെ തന്നെ നല്ല നടന്മാർ, എല്ലാവർക്കും അവർ വലിയ രീതിയിൽ അവസരങ്ങൾ കൊടുത്തിട്ട് ഉള്ള പ്രൊഡ്യൂസേഴ്സാണ് അല്ലെങ്കിൽ പ്രൊഡ്യൂസറാണ്. വീണ്ടും അതുപോലെ ഒരു നല്ല സിനിമയുമായിട്ട് സാന്ദ്രയ്ക്ക് വരാൻ കഴിയട്ടെ. ഒപ്പം തന്നെ സാന്ദ്ര സാന്ദ്ര വിചാരിച്ച പോലെ തന്നെ ഈ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വളരെ ജനാധിപത്യപരമായിട്ട് മത്സരിക്കാനും സാന്ദ്രയ്ക്ക് കഴിയട്ടെ. സാന്ദ്ര പറഞ്ഞതുപോലെ കഴിവുണ്ടെങ്കിൽ നിങ്ങൾ മത്സരിപ്പിച്ച് തോൽപ്പിക്കൂ, അതല്ലേ ചങ്കുറ്റം. തീർച്ചയായിട്ടും അത് തന്നെയാണ് ചങ്കുറ്റം. ആ ചങ്കുറ്റത്തിന് മുന്നിൽ പോരാടാൻ ധൈര്യമുള്ളവർ പോരാടട്ടെ, ജയിക്കാൻ അർഹതയുള്ളവർ ജയിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.